വെബിലേക്കാണ് ലൈവ് പോകുന്നത്.
കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കന്നി കിരീടം നേടുന്നു. KCL season 2-ന്റെ കിരീടം കൊച്ചിൻ ബ്ലൂ ടൈഗേഴ്സ് നേടിയിരിക്കുന്നു. അത്യന്തം ആവേശകരമായ ഒരു മത്സരമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ കൊല്ലം സൈലേഴ്സിനെ തകർത്തെറിഞ്ഞാണ് കൊച്ചിയുടെ ജയം. കന്നി കിരീടം. നേരത്തെ ടോസിന്റെ ആനുകൂല്യം മാത്രമാണ് കൊച്ചിക്ക് കൊല്ലത്തിനുണ്ടായിരുന്നത്. പക്ഷെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും തിളങ്ങാൻ കൊച്ചിക്കായില്ല. തുടക്കത്തിൽ തന്നെ, ക്ഷമിക്കണം, കൊല്ലത്തിനായില്ല. കൊച്ചിയെ പിടിച്ചു കെട്ടാനുള്ള കൊല്ലത്തിന്റെ ശ്രമങ്ങളെല്ലാം പാഴാവുന്നതാണ് നമ്മൾ കണ്ടത്. വിനൂപ് മനോഹരന്റെ ബാറ്റിങ്ങിലാണ് മനോഹരമായ ബാറ്റിംഗ്. ഷിജോ കുര്യൻ,
ഒരു രക്ഷയില്ല. കാരണം ഞാൻ തുടക്കം മുതൽ തന്നെ പ്രതീക്ഷിച്ചിരുന്നത് കൊച്ചിക്ക് ടോസ് നഷ്ടമായെങ്കിൽ പോലും കൊച്ചിയുടെ ഒരു ദിവസമായിരിക്കുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ പവർ പ്ലേയിൽ ഒരു തുടക്കം രണ്ടാമത്തെ ഓവറിൽ കൊച്ചിക്ക് ഫസ്റ്റ് വിക്കറ്റ് പോകുന്നു. എന്നാൽ ഓപ്പണിംഗ് അപ്പുറത്തുണ്ടായിരുന്ന വിനു മനോഹറിന്റെ ഒരു ഫിയർലെസ് ബാറ്റിംഗ് ഉണ്ടായിരുന്നു. 30 പന്തിലാണ് 70 റൺസ്. വിനൂപിന്റെ ഒരു തുടക്കമുണ്ട്. വിനൂപ് 30 പന്തിൽ ഒരു ഫിയർലെസ് ബാറ്റിംഗ്, ഒട്ടും ഭയമില്ലാതെയാണ് കൊല്ലത്തിന്റെ ബൗളർമാരെ വിനൂപ് നേരിട്ടത്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ കൊച്ചിയുടെ ബാറ്റിംഗ് പരിശോധിച്ചാൽ തുടക്കത്തിൽ വിനൂപ് മനോഹരന്റെ അതിമനോഹരമായ ഒരു ഫിയർലെസ് ബാറ്റിംഗ്, എന്തിനേയും ഞാൻ നേരിട്ട് കൊള്ളാം, വിക്കറ്റ് ഒരു വശത്ത് വീണാലും എനിക്കൊരു കൂട്ടപ്പുറത്തുണ്ടായാൽ മാത്രം മതി, ഞാൻ നേരിട്ട് കൊള്ളാം എന്നുള്ള ശൈലിയിലായിരുന്നു വിനൂപിന്റെ ബാറ്റിംഗ് തുടക്കത്തിലുണ്ടായിരുന്നത്.
ആദ്യ ഓവർ കഴിഞ്ഞ് 1.2 ഓവറിലെത്തുമ്പോൾ 8 റൺസ് മാത്രമുള്ളപ്പോൾ വിപുൽ ശക്തിയുടെ വിക്കറ്റ് നഷ്ടമായി. അപ്പൊ നമ്മൾ വിചാരിച്ചു സ്വാഭാവികം കൊച്ചിക്ക് ഒരു തിരിച്ചടിയാണോ എന്ന്. പക്ഷെ പിന്നീട് അങ്ങോട്ട് കണ്ടത് നമ്മൾ ഇത്രയും മനോഹരമായ ഒരു ബാറ്റിംഗ് ഈ സമീപകാലത്ത് നമ്മൾ ഈ ഒരു ടൂർണമെന്റിൽ കണ്ടിട്ടില്ല.
അതാണ് ഇപ്പൊ കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ ഇന്നിങ്സ് പരിശോധിച്ചാൽ വിനൂപിന്റെ തുടക്കത്തിൽ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. കാരണം ടീമിന് ചെറിയ സ്കോർ ആണെങ്കിൽ ഒരു 35 അല്ലെങ്കിൽ 40+ ആണെങ്കിൽ പോലും വിനൂപ് സമ്മാനിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് അതുപോലെ തന്നെയാണ്. ഒരറ്റത്ത് വിക്കറ്റ് പോകുമ്പോഴും ഞാൻ എന്റെ ടീമിന് എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് വിനൂപിനുണ്ടായിരുന്നു. അപ്പോൾ വിനൂപിന്റെ തുടക്കത്തിലൊരു ഇന്നിങ്സ് 30 പന്തിൽ 70 റൺസ്. അവസാന ഓവറിലേക്ക് വരുമ്പോൾ ആൽഫിയുടെ ഒരു ഇന്നിങ്സ് ഉണ്ട്. ആൽഫി ഫ്രാൻസിസിന്റെ ഒരു 47 റൺസ്. ഓരോ റൺസും നിർണായകമായിരുന്നു. അതായത് ഈ ടൂർണമെന്റിൽ ഈ ഫൈനലിൽ ടീം നേടുന്ന ഓരോ റൺസും എത്രമാത്രം നിർണായകമായിരുന്നു എന്നുള്ളതാണ് ആൽഫിയുടെ ബാറ്റിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അവസാന പന്തിൽ ഒരു 4 ഉണ്ട്. ആ ഫോർ നേടിയതോടുകൂടിയാണ് കൊച്ചിയുടെ സ്കോർ ബോർഡിലേക്ക് 181 എന്ന് പറയുന്ന ഒരു സ്കോർ എത്തുന്നത്. അങ്ങനെ ആൽഫി ഫ്രാൻസിസ് അവസാന ഓവറിൽ 47, അവസാന ഓവറുകളിൽ തകർത്ത് കളിച്ച ഒരു 47 റൺസ്, വിനൂപിന്റെ ഒരു 70 റൺസ്, അതാണ് കൊച്ചിക്ക് ഏറ്റവും മികച്ച ടോട്ടൽ സമ്മാനിച്ചത്. എന്നാൽ മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ കൊല്ലത്തിന്റെ ഒരു ബാറ്റ്സ്മാൻമാർക്ക് പോലും കൊച്ചിയുടെ ബൗളർമാരെ കൃത്യമായിട്ട് നേരിടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. കാരണം സച്ചിൻ ബേബി അടക്കമുള്ള ആളുകളുണ്ട്. സച്ചിൻ ബേബി ഏതാണ്ട് ഈ പറയുന്ന 11 പന്തിൽ 17 റൺസും ഒരു അനാവശ്യ ഷോട്ട് കളിച്ചൊരു വിക്കറ്റും.
17 റൺസ്, കേവലം 17 റൺസ്. അതെ, സച്ചിൻ ബേബിയുടെ അടുത്ത് നമ്മൾ അങ്ങനെ ഒരു ഷോട്ട് പ്രതീക്ഷിച്ചില്ല. അദ്ദേഹത്തിന്റെ സ്ക്വയർ ലെഗിന് മുകളിലൂടെ അദ്ദേഹത്തിന്റെ ഒരു സിക്സർ ഉണ്ട്.
എത്ര
അസാധ്യമായൊരു ഷോട്ടായിരുന്നു, ഭയങ്കര അസാധ്യമായൊരു ടൈമിങ്ങിലൂടെ ഒരു സിക്സർ നേടിയപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ കളി കഴിഞ്ഞ മത്സരത്തിന്റെ അതേ ഒരു കഴിഞ്ഞ സീസണിലെ അവസാന മത്സരമുണ്ടല്ലോ, വത്സൽ ഗോവിന്ദും സച്ചിൻ ബേബിയും കാലിക്കറ്റിനെ തകർത്ത് നേടിക്കൊടുത്ത വിജയം, അതെ, അത് വരുമോ എന്ന് പോലും നമ്മൾ പ്രതീക്ഷിച്ചു.
അവിടെ ഒരു സെഞ്ചുറി ഉണ്ടായിരുന്നു സച്ചിൻ ബേബിയുടെ.
കാരണം വത്സലായിരുന്നു ആ സമയത്ത് ഒരു പാർട്ട്ണറായിട്ട് സച്ചിൻ ബേബിക്കൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ നിരാശ പടർത്തുന്നു. 11 പന്തിൽ അദ്ദേഹം ഒരു സിക്സറും ഒരു ബൗണ്ടറിയും മാത്രം അദ്ദേഹത്തിന് നേടാനാകുന്നു. ടോപ്പ് സ്കോറർ വിജയ് വിശ്വനാഥാണ്. അദ്ദേഹം പറഞ്ഞില്ല.
അല്ല, അതും നമുക്ക് ടോപ്പ് സ്കോർ പറയാൻ പറ്റില്ല. ഏതാണ്ട് വളരെ 23 പന്തുകൾ നിന്നിട്ടാണ് അദ്ദേഹം 27 റൺസ് നേടിയത്.
23,
24 പന്ത്.
24 പന്തിൽ 23 റൺസ് നേടി. അമലേജി അദ്ദേഹത്തിന്റെ പരിക്കിന്റെ പിടിയിലായിരുന്നു. അദ്ദേഹം വരുമ്പോഴും നമ്മൾ വിചാരിച്ചിരുന്നു എന്തെങ്കിലും ഒരു മാജിക് ഒക്കെ വരുമോ എന്നുള്ളത്, പക്ഷെ നടന്നില്ല. ഷറഫുദ്ദീനും വലിയ കൂറ്റനടികൾക്ക് പേരുകേട്ട ബൗളറാണ്. ഷറഫുദ്ദീന്റെ വിക്കറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ജെറിൻ PS clean bowled, ഒരവസരം നൽകിയില്ല.
ഒരു 3 വിക്കറ്റാണ് ജെറിൻ PS. കാരണം ഞാൻ ഇതിനകത്തും ഈ ജെറിനിലേക്ക് വരുന്നതിന് മുൻപ് മറ്റൊരു കാര്യമുണ്ട്. സാലി സാംസൺ എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻ, ആ സാലിയുടെ ബാറ്റിംഗിൽ വെറും 8 റൺസ് മാത്രമാണ് സാലിക്ക് നേടാൻ കഴിഞ്ഞത്. എന്നാൽ ബൗളിംഗിലേക്ക് വരുമ്പോൾ നിർണായകമായിട്ടുള്ള ആദ്യത്തെ 2 വിക്കറ്റുകൾ, അതിമനോഹരമായ 3 ക്യാച്ചുകൾ,
അതാണ് ഇന്ന് ആസ്വദിച്ചത് കേട്ടോ. എത്ര സുന്ദരമായ ക്യാച്ചുകൾ. ഒന്ന് മുന്നോട്ട് ഡൈവ് ചെയ്തിട്ട് ഒന്ന് പുറകോട്ട് വീണ്. സാലി സാംസൺ അക്ഷരാർത്ഥത്തിൽ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ടീമിന് വലിയ പ്രചോദനം. അതിനപ്പുറത്ത് എങ്ങനെ ഗ്രൗണ്ടിൽ ഒരു നിർണായക മത്സരത്തിൽ എങ്ങനെ സ്പിരിറ്റോട് കൂടി കളിക്കണമെന്ന് സാലി കാണിക്കുക, അസാധ്യം എന്ന്
അസാധ്യമാണ്. അല്ല മഹേഷ്, ഈ ടൂർണമെന്റിലെ സാലിയുടെ ആദ്യത്തെ മാച്ച് ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല. കാരണം ഫസ്റ്റ് മാച്ചിൽ സാലി പിന്നോട്ടോടി ഒരു ക്യാച്ച് എടുക്കുന്നുണ്ട്. കാരണം അത് സച്ചിൻ ബേബിയുടെ ഷോട്ടുകൾ പോലും, അല്ലെങ്കിൽ നമ്മൾ പല മത്സരങ്ങളും സച്ചിൻ ബേബി ഡൈവ് ചെയ്ത് ക്യാച്ച് എടുക്കുന്നുണ്ട്. ഇത് പിറകോട്ടോടി സാലിയുടെ ഒരു ക്യാച്ച് ഉണ്ട്. ഇന്ന് അതിനെ പോലും ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാച്ചും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സാലി ഒരു ക്യാപ്റ്റനാണ്, ലീഡിംഗ് ഫ്രം the front എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന ഒരു പ്രകടനം.
മാത്രമല്ല അദ്ദേഹത്തിന്റെ ബൗളിംഗ് ഫിഗർ നോക്കും ഷിജോ. 2 ഓവറിൽ 18 റൺസ്, 2 നിർണായക വിക്കറ്റുകൾ. ആ 2 വിക്കറ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് അഭിഷേക് ജെ നായരുടെ വിക്കറ്റാണ്, മറ്റൊന്ന് ഭരത് സൂര്യയുടെ കഴിഞ്ഞ തവണ കഴിഞ്ഞ മത്സരത്തിൽ ഹാഫ് സെഞ്ചുറി അടിച്ചവിടെ ചെതറിച്ച ഒരു ബാറ്ററാണ് ഭരത് സൂര്യ, അദ്ദേഹത്തിന്റെ വിക്കറ്റാണ്. ഒന്ന് ആഷിഖിന്റെ ക്യാച്ചായിരുന്നു, നല്ലൊരു ഉഗ്രൻ ക്യാച്ചായിരുന്നു ആഷിഖ് ആ ക്യാച്ച് എടുത്തത്. മറ്റൊന്ന് നിഖിൽ തോട്ടത്ത് വിക്കറ്റ് കീപ്പറാണ് ആ ക്യാച്ച് എടുത്തത്. 2 നിർണായക വിക്കറ്റുകൾ സാലി സാംസന്റെ ആയിരുന്നു. അതിനോടൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേര് ആസിഫിന്റേതാണ് കേട്ടോ. ആസിഫ്, KM Asif ഒരു എക്സ്പ്രസ് തന്നെയാണ് കേട്ടോ. അസാധ്യമായ പേസ്, ബൗളിംഗ് ആക്ഷൻ കാണാൻ എന്തൊരു ചന്തമാണെന്നറിയാം. അദ്ദേഹത്തിന്റെ 3 ഓവറിൽ 14 റൺസ് മാത്രം വഴങ്ങി, 3 ഓവറിൽ 14 മാത്രം വഴങ്ങി 2 വിക്കറ്റുകൾ ആസിഫ് നേടുന്നു.
അതും അവസാനത്തെ 16-ാമത്തെ ഓവറിലാണ് വിക്കറ്റുകൾ നേടുന്നത്.
അതെ,
മറ്റൊരു കാര്യമുണ്ട്, ഈ ടൂർണമെന്റിലെ 28-ാമത്തെ മാച്ച് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൊച്ചിയും കൊല്ലവും തമ്മിലായിരുന്നു. അന്ന് ആദ്യം ബാറ്റ് ചെയ്തത് കൊല്ലമാണ്. 130-ൽ കൊല്ലത്തെ ഒതുക്കാൻ കൊച്ചിക്ക് കഴിഞ്ഞു.
ഒതുക്കി.
കൊച്ചി 131 അടിച്ച് ജയിക്കുകയും ചെയ്തു.
3 വിക്കറ്റിന്റെ വിജയം മറ്റാണ്.
വളരെ ഈസി ജയമായിരുന്നു. അപ്പൊ കൊച്ചിക്ക് മേലൊരു സമ്പൂർണ്ണ ആധിപത്യം, കൊല്ലത്തിന് മേലൊരു സമ്പൂർണ്ണ ആധിപത്യം കൊച്ചിക്ക് ഈ ടൂർണമെന്റിൽ ഉടനീളം ഉണ്ടായിരുന്നു നമുക്ക് കരുതാൻ കഴിയും അല്ലേ?
ആദ്യ മത്സരം ഓർക്കുന്നില്ലേ ഷിജോ? ആദ്യ മത്സരത്തിൽ 236 അടിച്ചിട്ട് അതിനെ മറികടന്നത് ആഷിക്ക് വന്ന അവസാന പന്തിൽ സിക്സർ അടിച്ച് ജയിച്ചു.
അതെ അതെ അതെ.
കൊച്ചിയെ തൊടാൻ കൊല്ലത്തിനായിട്ടില്ല, കൊല്ലത്തിനായിട്ടില്ല എന്നുള്ളതാണ്.
ആയിട്ടില്ല. അതാണ്, അല്ല, അതാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഒരു ടാഗ് ലൈൻ, കൊച്ചിയെ തൊടാൻ കൊല്ലത്തിനായിട്ടില്ല മക്കളെ എന്ന് പറയുന്നതായിരിക്കും ഒരു പരിധി വരെ എന്നല്ല, അതാണ് ശരി. കാരണം നിലവിലെ ജേതാക്കളാണ് കൊല്ലം സെയിലേഴ്സ് എങ്കിൽ കഴിഞ്ഞ തവണ എവിടെയൊക്കെ കൊച്ചിക്ക് പാളിച്ചകൾ പറ്റിയോ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് അവിടെ സഞ്ജു സാംസൺ എന്ന് പറയുന്ന ഒരു പ്ലെയർ മാത്രമല്ല, സാലി എന്ന് പറയുന്ന പ്ലെയറല്ല, നിഖിലല്ല, ആ ടീം മൊത്തത്തിൽ ഒരു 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 ടൂർണമെന്റിൽ ഒരു ഫൈനലിൽ എങ്ങനെ കളിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് കൊച്ചിയുടെ ഈ ഒരു സീസണെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എന്തായാലും മഹേഷ് പറഞ്ഞൊരു ടാഗ് ലൈൻ നമുക്ക് അടയാളപ്പെടുത്താമെന്ന് തോന്നുന്നു. കാരണം കൊച്ചിയെ തൊടാൻ കൊല്ലത്തിനായിട്ടില്ല, ആകില്ല എന്നുള്ളതാണോ?
കൊച്ചിയെ തൊടാൻ കൊല്ലമായിട്ടില്ല മക്കളെ എന്ന് കൂടെ വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ കൊല്ലത്തിന്റെ ടാഗ് ലൈൻ എന്ന കൊല്ലം പോരെ എന്നുള്ളതാണ്.
കൊല്ലം പൊളിയല്ലേടാ മോനെ.
അതേപോലെ പക്ഷേ നമ്മൾ ഇതിനു മുൻപ് കൊച്ചി ടീമിനെ നമ്മൾ ഇന്ന് അല്പസമയം മുൻപ് ഈ മത്സരം തുടങ്ങുന്നതിന് മുൻപും നമ്മൾ സംസാരിച്ച സമയത്ത് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? 23 ലക്ഷം രൂപയ്ക്ക് കെട്ടിപ്പടുത്ത ഒരു ടീമാണ്. കാരണം സഞ്ജു സാംസൺ 27 ലക്ഷം കൊടുത്തു. നമ്മൾ അവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട രണ്ട് പേരുകൾ, ഒന്ന് CM Deepak, ഒന്ന് റൈഫി വിൻസെന്റ് തോമസ്. രണ്ട് പേരുടെ.
ഇതിനകത്ത് ഈ രണ്ട് പേരുകൾ നമുക്ക് ഒരു തരത്തിലും മറക്കാൻ കഴിയില്ല. കാരണം കേരള ക്രിക്കറ്റിന് വേണ്ടി ഏറ്റവും അധികം സംഭാവന നൽകിയ ഒരു പഴയകാല ക്രിക്കറ്റ് പ്ലെയേഴ്സാണ് റൈഫിയും അതുപോലെ ദീപക്കും. ഇവർ കേരളത്തിന്റെ ഭാവി ക്രിക്കറ്റിനെ വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും അധികം നിർണായകമായിട്ടുള്ള സംഭാവന നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയും പരിശീലകരായിട്ട് റൈഫിയും ദീപക്കും ഒക്കെ പോയിട്ടുണ്ട്. അവരായിരുന്നു ഈ ടീമിന്റെ ഒരു ഒരു അവിഭാജ്യ ഘടകം. കാരണം ഒരു എങ്ങനെ ടീമിനെ സ്ട്രക്ചർ ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ള സ്ട്രാറ്റജി അവർക്ക് കൃത്യമായിട്ടുണ്ടായിരുന്നു.
ഒരു വശത്ത് CM ദീപകിന്റെ തന്ത്രങ്ങള്, താരങ്ങളോട് അദ്ദേഹം വളരെ പുറത്ത് സംസാരിക്കുന്നതോ നമ്മളോടൊക്കെ സംസാരിക്കുന്നത് വളരെ അപൂർവമാണ്, മിതമായി സംസാരിക്കുന്ന ഒരാളാണ്.
വളരെ മിതവാദിയാണ്.
റൈഫി ടീമിനെ ഒരു ചിറകിന് അടിയിൽ ചേർത്ത് നിർത്തിക്കൊണ്ടുപോകുന്ന ഒരാൾ. ഇങ്ങനെ രണ്ടാളുണ്ടെങ്കിൽ എങ്ങനെ ജയിക്കാതിരിക്കാൻ പറ്റും? നമ്മളിത് പറയുമ്പോൾ അവിടുന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, വിനൂപ് മനോഹരനാണ് മാൻ ഓഫ് the match.
അതെ അതെ.
വിനൂപിന്റെ ശബ്ദം ഞങ്ങൾക്ക് ഈ സ്റ്റേഡിയത്തിന്റെ തൊട്ട് പുറകിൽ നിന്ന് കേൾക്കാം, അർഹനാണ്. വിനൂപിനോട് ഞാൻ ഈ മത്സരം ഈ ടൂർണമെന്റ് തുടങ്ങുന്നതിന്റെ ആദ്യഘട്ടത്തിൽ വിനൂപുമായി സംസാരിച്ചിരുന്നു. അപ്പൊ അന്ന് വിനൂപ് പേഴ്സണലി പറഞ്ഞത്, അദ്ദേഹം KL രാഹുലിനൊപ്പമുള്ള മിടുക്കരായ താരങ്ങൾക്കൊപ്പം കളിച്ച് വലിയ അനുഭവ സമ്പത്തുള്ള ഒരു താരമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് ഇങ്ങനെ ഈ ഒരു സമയത്ത് ഒരു വലിയ പെർഫോമൻസ് ഇടുക എന്നുള്ളത് തുടക്കം മുതലേ പ്രതീക്ഷയാണ്. വളരെ സിൻസിയർ ആണ് കേട്ടോ. ഗ്രൗണ്ടിൽ ഞങ്ങൾ ഈ മംഗലപുരത്താണല്ലോ പ്രാക്ടീസിന് പോകുന്ന സമയത്ത് വിനൂപ് ഫീൽഡിലാണെങ്കിലും ബാറ്റിങ്ങിലാണെങ്കിലും ഒരുപാട് സമയം വേർത്ത് കുളിച്ച് കയറി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
വിനൂപിന്റെ ബാറ്റിങ്ങിനെ മാറ്റി നിർത്തിയാൽ അസാധ്യമായ ബാറ്റിംഗ് ആയിരുന്നു. വിനൂപ് മാത്രമാണ് തുടക്കത്തിൽ കളിച്ചിരുന്നത്. അപ്പൊ നമ്മളൊരു 180 ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ അടുത്തത് ഇങ്ങനെ കളി കാണുന്ന ഒപ്പം നിൽക്കുന്ന ആളുകൾ പറയുന്നുണ്ട് ഒരു 180 എങ്കിലും വന്നാൽ മതി. കാരണം അവസാനത്തെ 3 ഓവർ, ആ 18 ഓവർ ഉണ്ട്, ഒരു 6 സിക്സ് എങ്കിലും 3 ഓവർ രണ്ടെണ്ണം വീതമെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ ഒരു 180 വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ. പക്ഷെ അവിടെയാണ് ആൽഫിയുടെ ഒരു പ്രകടനം ഉണ്ടായത്. ആൽഫി ഒരു ഓൾറൗണ്ടർ പ്രകടനമാണ് ആൽഫി നടത്തിയത്. അത് 47 റൺസ് അവസാന ഓവറുകളിൽ അവസാനത്തെ ഓരോ റണ്ണും ക്രൂഷ്യലാണ്. കാരണം ഒരു സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്താൽ അത് ഞാൻ ഓടേണ്ടതില്ല, കാരണം അടുത്ത പന്തിലേക്ക് ഫോർ അടിക്കാൻ കഴിയും എന്നൊരു കോൺഫിഡൻസ് ആൽഫിക്കുണ്ടായിരുന്നു. ആൽഫിയുടെ
ആ ലാസ്റ്റ് ഓവറിന്റെ തുടക്കത്തിൽ ഒരു പന്ത് ഒരു സിംഗിൾ എടുക്കാൻ അവസരം ഉണ്ടായിരുന്നു, പക്ഷേ ഓടിയില്ല.
ഓടിയില്ല.
മാത്രമല്ല ആൽഫി മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ആൽഫി കഴിഞ്ഞ മത്സരത്തിൽ ആൽഫിയെ പോലെ സങ്കടപ്പെട്ട മറ്റൊരു താരം KCL ഉണ്ടാവില്ല. ടൈംഡ് ഔട്ട് ആയി പോയൊരു താരമാണ് ആൽഫി കഴിഞ്ഞ തവണ.
അതെ അതെ, കൃത്യസമയത്ത് ബാറ്റിംഗ് ചെയ്യാൻ പറ്റിയില്ല, അത്ര നിരാശയുണ്ടായി.
ബാറ്റ് ചെയ്യാൻ ഇതിലെ നിരാശ സെമിയിലുണ്ടായിരുന്ന ഒരു താരം എന്നാ പിടിച്ചോ കണക്ക് തീർത്തോ എന്ന് പറഞ്ഞ് വന്ന് മനോഹരമായി ബാറ്റ് ചെയ്യുന്നു. അതൊരു അസാധ്യ ടീമാണ് കേട്ടോ കൊച്ചി എന്ന് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ പണത്തിന്റെ ഇതല്ല പറയുന്നത്. ഇപ്പൊ നമ്മൾ ആഷിക്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ, ആഷിഖ് ഇംഗ്ലണ്ട് ടെന്നീസ് ബോളിൽ കളിച്ച് വളർന്ന ഒരു താരം വലിയ അവസരങ്ങൾ കിട്ടാതിരുന്ന ആയ സമയത്ത് UK ആ മനുഷ്യൻ ഇവിടുന്ന് നാട് വിട്ടു പോവുകയാണ്. യഥാർത്ഥത്തിൽ UK പോയി അവിടെയുള്ള ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കൊച്ചി ടൈഗേഴ്സിന്റെ ഓണറിൽ ഒരാളായ സുഭാഷിന്റെ അവിടുത്തെ ബ്ലൂ ടൈഗേഴ്സ് അവിടുത്തെ ടീമിനൊപ്പം ചേർന്ന് കളിക്കുന്നു. ഇങ്ങോട്ട് ഈ ടീം ഉണ്ടാക്കുമ്പം മിസ്റ്റർ സുഭാഷ് തന്നെ നമ്മളോട് പറഞ്ഞു, ഒരേ ഒരു ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, ആഷിക്കിന് ഒരു അവസരം കൊടുക്കണം എന്നുള്ളത്. ആഷിക്കിന് കൊടുത്ത അവസരത്തിന്റെ ആദ്യം നമ്മൾ കണ്ടത് അദ്ദേഹം അവസാന ബോളിൽ സിക്സർ അടിച്ചാണ് കൊല്ലത്തിനെ തകർത്തതാണ്. ഇന്ന് വീണ്ടും കഴിഞ്ഞ സെമി ഫൈനൽ മത്സരത്തിൽ അദ്ദേഹം 10 പന്തിൽ 31 റൺസും നിർണായകമായ 2 വിക്കറ്റുകൾ. ഇന്ന് ഇതാ വീണ്ടും വന്ന് 2 വിക്കറ്റ് എടുത്തിരിക്കുന്നു. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിട്ട് തോന്നുകയാണ്. കാരണം ഞാൻ ആഷിക്കിന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം സംസാരിച്ച സമയത്ത് ആഷിക്ക് ഭയങ്കര വൈകാരികമായിട്ട് സംസാരിച്ചു. അതെന്ന് വെച്ചാൽ ആഷിക്കിന്റെ വൈഫും ഉണ്ട്. അപ്പം ഞാനെല്ലാം ഒന്നുമില്ലാത്തൊരവസ്ഥയിലെത്തിയപ്പോ എനിക്കൊപ്പം നിന്നൊരാളാണ് എന്ന് പറഞ്ഞു കണ്ട വിടറിപ്പോയി ആഷിക്ക് സംസാരിച്ചു. നമുക്കത് തോന്നുമ്പം കാണുമ്പം വളരെ ആത്മാർത്ഥമായി ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഒരാൾ, അയാൾക്ക് എന്നെങ്കിലും ദൈവം അല്ലെങ്കിൽ ക്രിക്കറ്റ് മൈതാനം എന്തെങ്കിലുമൊക്കെ തിരിച്ചു കൊടുക്കും എന്ന് നമ്മൾ പറയല്ലോ.
ഇവിടെ അടയാളപ്പെടുത്തിയത്.
ഇത് ആഷിക്കിന്റെ കൂടി ടൂർണമെന്റ് ആണെന്ന് ഞാൻ പറയുന്നു. ആഷിക്കിന്റെ ടൂർണമെന്റ് ആണ്, അഹമ്മദ് ഇമ്രാന്റെ ടൂർണമെന്റ് ആണ്, അജയ് ഘോഷിന്റെ ടൂർണമെന്റ് ആണ്, ജെറിന്റെ ടൂർണമെന്റ് ആണ്, വിനൂപിന്റെ ടൂർണമെന്റ് ആണ്, അതിനുപരി സാലി സാംസന്റെ ടൂർണമെന്റ് ആണ്. സാലിക്ക് എന്തൊരു നിമിഷമായിരിക്കും ഇത്. സാലിയുടെ അമ്മ ഇവിടെ ഉണ്ടെന്നാണല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്, കളി കാണാൻ വന്നിട്ടുണ്ടെന്നാണ്.
അതെ അതെ.
സഞ്ജു സാംസൺ അങ്ങനെ ഇന്നത് കാണുന്നുണ്ടാകൂ, അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരിക്കും. സ്വന്തം ആളുകൾക്ക് മുന്നിൽ ആദ്യമായി ക്യാപ്റ്റൻസിയെ വരിക, അനിയൻ ഒപ്പം ടീമിനൊപ്പം ഉണ്ടാകുക. ഒരു ഘട്ടത്തിൽ അനിയൻ ഏഷ്യ കപ്പ് കളിക്കാൻ വേണ്ടി പോവാം, അതിനൊടുക്കം കപ്പുമായി സാലി സാംസൺ ഈ മൈതാനത്ത് നിൽക്കുക. മനോഹരം.
ഞാൻ സാലിയെ കുറിച്ച് ഈ ടൂറിന് തുടങ്ങിയപ്പോൾ ഞാനൊരു സ്റ്റോറി ചെയ്തിരുന്നു. കാരണം സാലി മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത് വളരെ കുറച്ചാണ്. മറ്റെല്ലായിടത്തും ഒട്ടും ആക്റ്റീവ് അല്ലാത്ത പോലെ നമുക്ക് തോന്നും. പക്ഷെ ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ ആള് പുലിയാണ്. കാരണം നമ്മൾ എന്തൊരു എനർജറ്റിക് ആണ് അയാൾ, എങ്ങനെയാണ് ആ ഗ്രൗണ്ടിൽ അങ്ങനെ ഓടി നടക്കുക. ക്യാപ്റ്റന്റെ ഒരു പ്രഷറും ഇല്ലാതെയാണ് കാര്യങ്ങളെ സാലി ഗ്രൗണ്ടിൽ ഹാൻഡിൽ ചെയ്യുന്നത്.
സാലി എന്തേ വൈകിയേ എന്ന് മാത്രമേ നമുക്ക് ചോദിക്കുള്ളൂ. സാലി എന്തേ വൈകിയേ, അതാണ്.
സാലി എന്തേ വൈകിയേ? അതാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് ചോദിക്കാനുള്ളത്. സാലി കുറച്ചുകൂടി വളരെ നേരത്തെ, പക്ഷേ ഒട്ടും വൈകിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം സാലി തിരുവനന്തപുരത്തിന്റെ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ സഞ്ജുവിനൊപ്പം കളിച്ചിട്ടുള്ള ആളാണ്, സഞ്ജുവിന് പന്തെറിഞ്ഞു കൊടുത്തിട്ടുള്ള ആളാണ്.
അതെ,
അങ്ങനെ സാലിയെ കുറിച്ച് പറയുമ്പോൾ സഞ്ജുവിന് 100 നാവാണ്. പക്ഷേ സാലിക്ക് ആ 100 നാവ് മാധ്യമങ്ങൾക്ക് മുമ്പിലില്ല. ഗ്രൗണ്ടിൽ നാവല്ല, 4 കാലും 4 കൈയും ഒക്കെ ഉള്ള പോലെയാണ് സാലിയുടെ പ്രകടനം.
നാല് കണ്ണും മുന്നിലും പുറകിലും കണ്ടിട്ടെന്ന് പറയണം.
4 കണ്ണും.
കാരണം അതുപോലത്തെ കേച്ചല്ലേ സാലി എടുക്കുന്നത്. ഉഗ്രൻ, അത്യുഗ്രൻ പ്രകടനമാണ് സാലിയുടെ പിള്ളേർ എന്ന് പറയാം, സഞ്ജുവിന്റെയും സാലിയുടെയും പിള്ളേരെന്ന് പറയാം, റൈഫിയുടെ പിള്ളേരെന്ന് പറയാം, CM ദീപകിന്റെ ചുണക്കുട്ടികൾ എന്ന് പറയാം. കൊച്ചിയെ സമയം നമ്മൾ കുറച്ചു മുമ്പ് ചോദിച്ചല്ലോ ആഘോഷം എവിടെയാണ് നടത്തുക എന്നുള്ളത്.
അതെ, ഇനിയിപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ കൊച്ചിയുടെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്ക് മത്സരശേഷം അവരുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കാം.
മറൈൻ ഡ്രൈവിലും
പക്ഷേ ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ടത് ഒരു നല്ലൊരു ഫൈനൽ മത്സരമാണ് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിൽ പോലും പക്ഷേ ഇതൊരു ഏകപക്ഷീയമായിട്ടുള്ളൊരു വിജയം. കാരണം കൊച്ചി അത്രമാത്രം ആത്മാർത്ഥമായിട്ട് ആ ഗ്രൗണ്ടിൽ തുടക്കം മുതൽ കളിച്ചു എന്നുള്ളതാണ്. കൊല്ലത്തിന് അവർ നേരത്തെ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ പുറത്തെടുത്തതുപോലെയുള്ളൊരു മികവ് കൊച്ചിക്ക് മുമ്പിൽ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൂടി എടുത്ത് കാണേണ്ടതുണ്ട്. കാരണം കൊല്ലത്തെ സംബന്ധിച്ചുകൊണ്ട് അവരുടെ ക്യാപ്റ്റൻ ഉണ്ട്, സച്ചിൻ ബേബിയുണ്ട്, വിഷ്ണു വിനോദുണ്ട്, അങ്ങനെ എല്ലാ ഒരുപടി മികച്ച വത്സൽ ഗോവിന്ദ് അടക്കമുള്ള കുറേയധികം താരങ്ങളുണ്ട്. പക്ഷെ അവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒന്ന് ഇടയ്ക്ക് പരിശോധിക്കേണ്ടതാണ്. കാരണം ഒരു ഫൈനലിന്റെ ഇന്നിംഗ്സിൽ ഏതൊക്കെ രീതിയിൽ കളിക്കാൻ പാടില്ല, എങ്ങനെയൊക്കെ കളിക്കണം എന്നുള്ളത് ഒരുപക്ഷെ അവർ കൊല്ലം മറന്നു പോയിട്ടുണ്ടോ എന്നുള്ളത് കൂടി കൊല്ലം ആത്മപരിശോധന നടത്തേണ്ടതാണ്.
ഈ സെമി ഫൈനലിൽ തൃശ്ശൂർ എങ്ങനെയാണോ കൊല്ലത്തിന് മുന്നിൽ വീണത്?
83-ൽ
അതേ ഒരു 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 എനർജി ലെവൽ മാത്രമാണ് ഇന്ന് കൊല്ലത്തിനുണ്ടായിരുന്നത്. അവരുടെ ദിവസമല്ലാതിരിക്കാം. തുടക്കം മുതൽ, ഈ കളിയുടെ തുടക്കം മുതൽ വിനൂപ് അടിച്ചു തുടങ്ങുന്ന സമയത്തിൽ ഞങ്ങൾ ഈ കളിയിലില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ബോഡി ലാംഗ്വേജ് മൊത്തത്തിൽ നമുക്ക് കാണാമായിരുന്നു അതിൽ.
പക്ഷെ അവിടെ നഷ്ടപ്പെടേണ്ടതായിരുന്നില്ല, കൊല്ലത്തിന് തിരിച്ചുവരവൊക്കെ സാധ്യമായത്. പക്ഷെ കുറെ അതേ അനാവശ്യമായിട്ടുള്ള ഷോട്ടുകൾ, ഈ പറയുന്ന വിഷ്ണു വിനോദിന്റേതായാലും അല്ലെങ്കിൽ സച്ചിൻ ബേബിയുടെ ആയാലും വിക്കറ്റുകളൊക്കെ അവർ വളരെ ലേസി ആയിട്ട് കളിച്ച് കളഞ്ഞ വിക്കറ്റുകൾ തന്നെയാണത്, സംശയമില്ലാത്തതാണ്.
അതെ, തീർച്ചയായിട്ടും. അതിൽ സാലി സാംസൺ ഒരു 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 ക്യാച്ച് എനിക്ക് തോന്നുന്നു അഖിൽ, MS അഖിലിന്റെ വിക്കറ്റ് അല്ലേ? MS Akhil കയ്യിലോട്ട് നേരെ ഒരു അറ്റംപ്റ്റ് പോലും വന്നില്ല.
അടിച്ചു കൊടുത്തു.
കളിയുടെ പ്രഷറാകാം. അമലിന്റെ വിക്കറ്റ് നമ്മൾ ഈ പറഞ്ഞ പോലെ അമൽ ഒരു അറ്റംപ്റ്റിന് ശ്രമിച്ചു എന്ന് പറയാം, പക്ഷെ അദ്ദേഹത്തിന്റെ പരിക്കുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഈ സമയത്തൊക്കെയാണ് ബിജു നാരായണനെ പോലുള്ള ആളുകളെ നമ്മൾ മിസ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഒരു നിമിഷത്തിൽ കളിയുടെ ഗതി മാറ്റാൻ കെൽപ്പുള്ളത് പരിക്കാണ്, ബിജുവിന് പരിക്കാണ്.
ഇപ്പൊ ബിജുവിന് മൂന്നാഴ്ച വിശ്രമമാണ്. എന്തായാലും ഒരു അത്യുഗ്രൻ ആവേശകരമായിട്ടുള്ള ഒരു ഫൈനൽ തന്നെയാണ് കണ്ടത്. കൊച്ചി അവരുടെ കന്നി കിരീടം നേടി കേരള ക്രിക്കറ്റ് ലീഗ് സീസൺ 2-ന്റെ ചാമ്പ്യന്മാരായിട്ടുണ്ട്. അതും നിലവിലെ ജേതാക്കളായിട്ടുള്ള കൊല്ലം പൊളിയല്ലേടാ മക്കളെ എന്ന ടാഗ്ലൈനോടുകൂടി ഗ്രൗണ്ടിലേക്ക് വന്ന കൊല്ലം സൈലേഴ്സിനെ 75 റൺസിന് 182 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കൊല്ലത്തെ 106 റൺസിൽ ഇത് എറിഞ്ഞൊതുക്കിയാണ് കൊല്ലം അവരുടെ കന്നി കിരീടം നേടിയത്.
ഓക്കെ, ഒരു ടാഗ്ലൈൻ പറയാം. ഈ കൊല്ലം കൊച്ചി,
ഇക്കൊല്ലം കൊച്ചി. കാരണം മഹേഷ് ടാഗ്ലൈൻ ഇടാൻ മിടുക്കനാണെന്നുള്ളത് ഇപ്പൊ ഈ ഒരു ലൈവ് കൊണ്ട് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
കൊല്ലം കൊച്ചി,
കൊല്ലത്തെ കൊച്ചിയെ തൊടാൻ കൊല്ലം ആയിട്ടില്ല എന്നുള്ളതുണ്ട്. അതുകൊണ്ട് ഇക്കൊല്ലം കൊച്ചി, ഇക്കൊല്ലം കൊച്ചിക്ക് അത്ര തന്നെ.
ഈ കൊല്ലം കൊച്ചി അങ്ങനെ ഇടാം.
അങ്ങനെ ആയിക്കോട്ടെ. എന്തായാലും ഈ ടൂർണമെന്റിന്റെ മൊത്തത്തിലൊരു പരിശോധന നടത്തി കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും കുറേയധികം പുത്തൻ താരോദയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അധികം റൺ സ്കോർ ചെയ്തത് തിരുവനന്തപുരത്തിന്റെ ഈ ടൂർണമെന്റ് ഏറ്റവും പിന്നോട്ട് പോയിട്ടുള്ള ഒരു ടീമാണ് ട്രിവാൻഡ്രം റോയൽസ്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള കൃഷ്ണപ്രസാദ് ബാറ്റിംഗിൽ ഏറ്റവും അധികം മികവ് പുലർത്തിയിട്ടുണ്ട്. ഏതാണ്ട് 500 റൺസിനടുത്ത്, 479 റൺസിനടുത്ത് കൃഷ്ണപ്രസാദ് സ്കോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബൗളിംഗിലേക്ക് വരുമ്പോൾ കാലിക്കറ്റിന്റെ അഖിൽ സ്കറിയ 23 വിക്കറ്റുകൾ. അങ്ങനെ
25 വിക്കറ്റുകളെ, 25 വിക്കറ്റുകളെ
കുറേയധികം താരോദയങ്ങൾ കൂടി ഈ ടൂർണമെന്റ് ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്.
നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രേക്ഷകര് ലൈവിൽ കമന്റുകൾ വരുന്നുണ്ട്. സുനിൽ കോപ്പരത്ത് എന്ന് പറയുന്ന അദ്ദേഹം സൂപ്പർ എന്ന് പറഞ്ഞ കൊച്ചിക്ക് അഭിനന്ദനം പറയുന്നുണ്ട്. അതുപോലെ അമ്പിളി അനിൽ 1000 അഭിനന്ദനങ്ങൾ കൊച്ചിക്ക് നേരുന്നു. അപ്പൊ കൊച്ചിയുടെ ആരാധകർ പല കോണിലുണ്ട് കേട്ടോ. കൊച്ചിയുടെ ആരാധകർ
അപ്പൊ ഞാൻ ആ ടാഗ്ലൈൻ ഒന്നും കൂടെ പറയുവാണ്, ഇക്കൊല്ലം കൊച്ചി.
ഈ കൊല്ലം
അപ്പോൾ മഹേഷ്, നമുക്ക് ഇനി അധികം അങ്ങ് നീട്ടിക്കൊണ്ട് പോകണ്ട, ഇനി നമുക്ക് കുറച്ച് സ്റ്റേഡിയത്തിലേക്ക് പോകേണ്ടതാണ്.
നമുക്ക് സ്റ്റേഡിയത്തിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് സ്റ്റേഡിയത്തിലേക്ക് പോയി ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് സ്റ്റേഡിയത്തിനുള്ളിൽ നിന്ന് പങ്കുവെക്കാം. കാര്യവട്ടം സ്പോർട്സ് ഹബിൽ നിന്ന് മഹേഷിനൊപ്പം ഷിജോ കുര്യൻ.